മിസ്റ്റർ I P L എന്നറിയപ്പെടുന്ന സുരേഷ് റെയ്ന I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അസിസ്റ്റന്റ് ബാറ്റിംഗ് ആൻഡ് ഫീൽഡിംഗ് കോച്ചായി പരിശീലക റോളിൽ തിരിച്ചെത്തും എന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സജീവ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം റെയ്ന സി എസ് കെയുടെ പരിശീലക സ്ഥാനത്തേക്ക് വരുമെന്ന് സൂചനകളുണ്ടായിരുന്നു. ഫ്രാഞ്ചൈസികളുടെ ചരിത്രത്തിലെ ഒരു ഐക്കൺ താരമായിരുന്ന റെയ്നയ്ക്ക് ഇതൊരു വൈകാരികമായ തിരിച്ചുവരവാണ്. അയ്യായിരത്തി അഞ്ഞൂറിൽ അധികം റൺസ് നേടിയ റെയ്നയ്ക്ക് യെല്ലോ ആർമി ആരാധകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനമുണ്ട്. റെയ്നയുടെ നിയമനം ടീമിന്റെ ബാറ്റിംഗ്, ഫീൽഡിംഗ് യൂണിറ്റുകൾക്ക് വിലയേറിയ ഉപദേശവും മാർഗനിർദ്ദേശവും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L സീസണിൽ സി എസ് കെ ആദ്യമായി പോയിന്റ് പട്ടികയിൽ ഏറ്റവും പിന്നിലായതിനു ശേഷമാണ് ഈ മാറ്റം. ഹെഡ് കോച്ച് സ്റ്റീവൻ ഫ്ലെമിംഗിന്റെ തുടർച്ചയായ നേതൃത്വത്തിൽ റെയ്നയുടെ പങ്കാളിത്തം അടുത്ത സീസണിൽ ശക്തമായി തിരിച്ചുവരാൻ ടീമിനെ സഹായിക്കുമെന്ന് സി എസ് കെ പ്രതീക്ഷിക്കുന്നു.